പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ജമ്മു കാശ്മീരിൽ വീണ്ടും മേഘവിസ്ഫോടനം. മേഘവിസ്ഫോടനത്തിൽ കത്വയിൽ 4 മരണം, 6 പേർ പരിക്കേറ്റു. പ്രദേശത്ത് രക്ഷാപ്രവർത്തനം തുടരുകയാണ്. വിവരങ്ങളുമായി ആദിൽ പാലോടുണ്ട്. ആദിൽ പാലോട്, തുടർച്ചയായിട്ട് ജമ്മു കാശ്മീരിൽ മിന്നൽ പ്രളയവും മേഘസ്ഫോടനങ്ങളുമാണ്. ഇന്നും മറ്റൊരു മേഘസ്ഫോടനം ഉണ്ടായോ? എന്താണ് കൂടുതൽ വിവരങ്ങൾ ആദിൽ?
ഇന്ന് പുലർച്ചെയാണ് മേഘവിസ്ഫോടനം ഉണ്ടായത്. ജമ്മുകാശ്മീരിലെ കത്വ ജില്ലയിലെ ജോധ്ഗഡ് അടക്കമുള്ള ഭാഗങ്ങളിലാണ്, മേഖലകളിലാണ് മേഘവിസ്ഫോടനം ഉണ്ടായത്. മേഘവിസ്ഫോടനത്തിൽ 4 പേരുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. സാഹസികമായ രക്ഷാപ്രവർത്തനമായിരുന്നു. ഇതിൽ 6 പേരുടെ പരിക്കുകളോടെ അവരെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇനിയും നിരവധി ആളുകളെ കണ്ടെത്താനുണ്ട് കത്വയിൽ. അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനം NDRFന്റെ നേതൃത്വത്തിൽ CRPFന്റെയും സൈന്യത്തിന്റെയും ഒക്കെ നേതൃത്വത്തിൽ ഇപ്പോഴവിടെ പുരോഗമിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് കിഷ്ത്വാറിൽ 60 പേരുടെ മരണത്തിനിടയാക്കിയ മേഘവിസ്ഫോടനവും മിന്നൽ പ്രളയവും ഉണ്ടായത്. അതിന് പിന്നാലെ ജമ്മു കാശ്മീരിൽ വീണ്ടും ഒരു മേഘവിസ്ഫോടനം ഉണ്ടായിരിക്കുന്നു. ഏതായാലും അടിയന്തര സഹായം അവിടേക്ക് എത്തിക്കുമെന്നുള്ളതാണ് ഒമർ അബ്ദുള്ളയുടെ പ്രതികരണമായി വന്നിരിക്കുന്നത്. ഉടനെ തന്നെ രക്ഷാപ്രവർത്തനം കൂടുതൽ സ്ഥലങ്ങളിലേക്ക്, പ്രദേശത്ത് കൂടുതൽ വ്യാപിപ്പിക്കുന്നതിനുള്ള നടപടികളും പുരോഗമിക്കുന്നു. ഇന്ന് പുലർച്ചെയാണ് കത്വ ജില്ലയിൽ മേഘവിസ്ഫോടനവും മിന്നൽ പ്രളയവും ഉണ്ടായത്. 4 പേരുടെ മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു. 6 പേർക്ക് പരിക്കുകളോടെ സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഒടുവിൽ ലഭിക്കുന്ന വിവരം. അരുൺകുമാർ.
ഓക്കെ, ജമ്മു കാശ്മീരിൽ നിന്ന് മറ്റൊരു മേഘവിസ്ഫോടനത്തിന്റെ വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. വീണ്ടും മേഘവിസ്ഫോടനം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. നേരത്തെ കിഷ്ത്വാറിലുണ്ടായ മേഘസ്ഫോടനത്തിന്റെ വാർത്തയിൽ നമ്മൾ വല്ലാതെ ഞെട്ടിപ്പോയതാണ്. അവിടെ ഒരുപാട് കടകളും ഒക്കെ ഒലിച്ചു പോവുകയും ജീവനാശം സംഭവിക്കുകയും ഒക്കെ ചെയ്തു. ഇപ്പോൾ മറ്റൊരു മേഘവിസ്ഫോടനം ജമ്മു കാശ്മീരിലുണ്ട് എന്നുള്ളതാണ്. കൂടുതൽ വിവരങ്ങൾ അല്പസമയത്തുള്ളിൽ നമ്മൾ പ്രേക്ഷകരെ അറിയിക്കാം.